ഇറാനിലേക്ക് പോയാൽ അവിടെ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം തുടരുകയാണ്. ഇത് അങ്ങനെയൊന്നും നിൽക്കില്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു നൽകുന്നത്. അമേരിക്കയുടെ നിലപാട് നോക്കുകയാണെങ്കിൽ എല്ലാം അവസാനിക്കുന്നതിന് മുമ്പ് ആണവ കരാറിൽ ഒപ്പിടുക എന്നുള്ളൊരു കാര്യമാണ് അവർ മുന്നോട്ട് ഇറാന് മുന്നിൽ വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്ത് എന്ന് തന്നെയാണ് അറിയേണ്ടത്. ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക? അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ വീണ്ടും പശ്ചിമേഷ്യ യുദ്ധക്കളമായി മാറുന്ന കാഴ്ചകൾ തന്നെ കാണേണ്ടി വരുമോ എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ദാവൂദ് സർ, എന്താണ് ഇനി ഇറാന് മുന്നിലുള്ളത്?
ഇറാന് മുന്നിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇറാന് മുന്നിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അവരുടെ സേഫ്റ്റി, അവരുടെ എന്താ പറയുക, അവരുടെ ഡിഫൻസ് മെക്കാനിസം അത് എത്രത്തോളം ഇൻടാക്റ്റാണ്, എത്രത്തോളം പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിലുള്ളൊരു ഓഡിറ്റിംഗ് നടത്തുക എന്നുള്ളതാണ്. ഇത് 1.5 വർഷത്തിനിടയിൽ വളരെ മാരകമായ അല്ലെങ്കിൽ വളരെ ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള മൂന്നാമത്തെ സ്ട്രൈക്കാണ് ഇറാൻ ലഭിക്കുന്നത്. ഒരൊറ്റ ആക്രമണത്തിൽ അവരുടെ മിലിറ്ററി ടോപ്പ് ബ്രാസ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ, ഒരു ഏതാണ്ട് 20ഓളം ആളുകളെ, അതിൽ തന്നെ ആർമി ചീഫ്, അവിടുത്തെ സൈന്യത്തിലെ ഏറ്റവും എലീറ്റ് ഫോഴ്സ് ആയിട്ടുള്ള IRGC, Islamic Revolutionary Guard Corps എന്ന് പറയുന്ന അവരുടെ ഏറ്റവും എലീറ്റ് ഫോഴ്സ്, ഇറാനിയൻ എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ എൻറ്റിറ്റിയാണ് IRGC ആണ്. അതിൻ്റെ ചീഫ് കമാൻഡർ, അതേപോലെ അവിടുത്തെ സെൻകോം ആയിട്ട് അറിയപ്പെടുന്ന ഖത്തമുൽ അംബിയ കോർഡിനേഷൻ സെൻറ്റർ എന്ന് പറയുന്ന അവിടുത്തെ സെൻകോം ഉണ്ട്, അതിൻ്റെ ചീഫ്, അതേപോലെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ, അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, നഥാൻസിൽ പ്രവർത്തിക്കുന്ന അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് സെൻറ്റർ, ഇതിനകത്തൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരേ സമയം പ്രസിഷൻ അറ്റാക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണലി സ്പീക്കിംഗ് ഒരു മിലിറ്ററി പെർസ്പെക്റ്റീവിൽ ആലോചിക്കുമ്പം അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗംഭീരമായുള്ളൊരു വിജയമാണ്. ഇത്രയും ഷാർപ്പായിട്ടുള്ള, നോക്കണം, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരത്ത് നിൽക്കുന്ന ടാർഗറ്റുകളെ ഷാർപ്പ് ഷൂട്ടിംഗ് നടത്തി അവരുടെ ലക്ഷ്യം നിർവഹിച്ച് അവരുടെ ഒരു പൈലറ്റിന് പോലും പരിക്കേൽക്കാതെ തിരിച്ച് അവരുടെ ബേസിൽ കൊണ്ടുവന്ന് ഇതാക്കാൻ പറ്റിയെന്നുള്ളത് മിലിറ്ററി പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. ഇസ്രായേലിന് ഇതെങ്ങനെ സാധിച്ചു എന്ന് വെച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പൈ നെറ്റ്വർക്ക് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. mosad ഇൻ്റെ ഒരു ഓപ്പറേഷണൽ ടാക്ടിക്സ് എന്ന് പറയുന്നത്. നമ്മളിവിടെ കേരളത്തിൽ ഒരു VV Augustine എന്ന് പറഞ്ഞിട്ട് ഏതൊരു കേരള കോൺഗ്രസിനൊക്കെ നേതാവായിരുന്ന ഒരാളാണ്. അദ്ദേഹമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ അടുത്ത ദിവസം ഞാൻ കാണുകയുണ്ടായി.
ഈ മനുഷ്യൻ ഇറാനിൽ പിന്നെ നേരത്തെ വലിയ വ്യവസായങ്ങൾ നടത്തിയിരുന്ന ഒരാളായിരുന്നു. ഇറാനിൽ വലിയ വ്യവസായം, ഇറാനിൽ ഏറ്റവും സമ്പന്നനായ ആളുകൾ ഒരാളായിരുന്നു അയാൾ. ആ ഇൻ്റർവ്യൂവിൽ അയാൾ പറയുന്നൊരു കഥ എന്ന് വെച്ചാൽ 1979 പുള്ളിക്ക് ഇവിടെ ന്യൂയോർക്കിലും ലണ്ടനിലൊക്കെ ഓഫീസുകളും വീടുകളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അയാളുടെ ഒരു ജൂനിയർ കൊളീഗിൻ്റെ കൂടെ ലണ്ടനിൽ ഇയാളെ വീട്ടിൽ നിൽക്കുകയാണ്. എന്തൊക്കെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പോയത്. അപ്പോൾ അതിനിടയിൽ ഇറാനിലേക്ക് തിരിച്ചു പോകാനുള്ള ദിവസമായി. അപ്പോൾ ഈ ജൂനിയർ കൊളീഗ് പറഞ്ഞു, പിന്നെ ഇപ്പോൾ പോകണ്ട, നമുക്കൊന്ന് ലണ്ടനിൽ ഇംഗ്ലണ്ടിൻ്റെ ഉൾപ്രദേശങ്ങളൊക്കെ ഒന്ന് യാത്ര ചെയ്ത് ഒരു പിക്നിക്ക് നടത്തി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അയാൾ വാശി പിടിച്ചു. അപ്പോൾ ഒരു യാത്ര മാറ്റി വെച്ചു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം അറിയുന്നത്, അന്ന് ഈ മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നുമില്ല, ഇറാനിൽ ഈ വിപ്ലവം നടന്നു കഴിഞ്ഞു എന്നുള്ളത്, ആയത്തുള്ള ഖുമേനിയുടെ വിപ്ലവം നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ജൂനിയർ കൊളീഗ് എന്തിനാണ് ഇത്ര കർശനമായിട്ട് ഇപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? അത് ഇയാൾക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. അങ്ങനെ ചോദിച്ച് ചോദിച്ചപ്പോഴാണ് ഈ മനുഷ്യൻ ഇയാളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഈ junior colleague, he was a Jew, Israeli Jew, ഇയാളൊരു mosad ഏജൻ്റായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ അത് 70s കേട്ടോ. അപ്പോൾ mosad വളരെ നേരത്തെ ആക്ട് ചെയ്യുന്ന ഒരു ജിയോഗ്രഫിയാണ് ഇറാൻ. അതിൽ നമ്മൾ കാണേണ്ട കാര്യം, 79 ഖുമേനിയുടെ വിപ്ലവത്തിന് മുമ്പ് അന്നത്തെ ഇറാൻ ഭരണകൂടവും ഇസ്രായേലും വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന രാജ്യങ്ങളായിരുന്നു. വെച്ചാൽ മുസ്ലിം ലോകത്ത് ഇസ്രായേലുമായി ഏറ്റവും അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു ഇറാൻ 79 വരെ. അവിടുത്തെ ഇറാനിയൻ ഇൻ്റലിജൻസിൻ്റെ സെവാക്കും മൊസാദും തമ്മിലുള്ള ജോയിൻറ്റ് പ്രോജക്റ്റുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇറാൻ ജിയോഗ്രഫി എന്താണ്, ഇറാൻ്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള സ്ഥലങ്ങൾ എന്താണ്, അസറ്റ്സുകൾ എന്താണ്, അതിനെക്കുറിച്ചൊക്കെയുള്ള മികച്ച ഡോസിയർ വളരെ നേരത്തെ തന്നെ ഇസ്രായേലി സ്പൈ ഏജൻസിയെ സംബന്ധിച്ച് ഇറാൻ എന്ന് പറഞ്ഞാൽ അജ്ഞാതമായ സ്ഥലമല്ല.
അറിയാം.
അവർ ഇറാൻ്റെ സ്പൈ ഏജൻസി അവർ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, ഇറാൻ മിലിറ്ററിയെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ വർക്ക് എക്സ്പീരിയൻസ്, ഫീൽഡ് എക്സ്പീരിയൻസ് ഇറാനിൽ, അതിൻ്റെ ഒരു നോളജ് ബേസും ഒരു ഡാറ്റാ ബേസും നിശ്ചയമായിട്ടും ഇസ്രായേലിൻ്റെ കയ്യിൽ കാണുമല്ലോ. 79-ന് ശേഷമാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം നേരെ തലതിരിഞ്ഞ് മാറുന്നത്. ഇറാൻ ഫോറിൻ പോളിസിയിൽ മാറ്റം വരുന്നു. അന്നുണ്ടായ സംഭവമുണ്ട്. അന്ന് ഇസ്രായേലിൻ്റെ എംബസി, ടെഹ്റാനിലുണ്ടായിരുന്ന ഇസ്രായേലിൻ്റെ എംബസി ഇസ്രായേലുകാരോട് എല്ലാവരും പോയി, എല്ലാവരും ആട്ടി പിടിച്ചല്ലോ, ബന്ധം വിച്ഛേദിച്ചു. ഈ ഇസ്രായേൽ എംബസി ഇറാൻ PLOയ്ക്ക് കൈമാറുകയാണ് ചെയ്തത്. നിങ്ങൾ ആപ്പീസായിക്കോളാം പറഞ്ഞിട്ട് ആ നേരെ തിരിച്ച് PLOയുടെ ആപ്പീസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
കൊണ്ടു
അപ്പോൾ അന്ന് മുതൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം നേരെ തിരിച്ചാണ്. ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആക്രമണം, ഇന്നലെ നടന്ന ആക്രമണത്തെക്കുറിച്ച് പിന്നെ നെതന്യാഹു പറഞ്ഞ കാര്യം, അവിടുത്തെ ആർമി ചീഫ് പറഞ്ഞ കാര്യം, ഇസ്രായേലി മാധ്യമങ്ങൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായ സംഗതിയല്ല. ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നതിനെക്കുറിച്ച് പിന്നെ വർഷങ്ങളെടുത്ത ഇയേഴ്സ് ഓഫ് പ്ലാനിങ് എന്നാണ് പറയുന്നത്. കുറേ അധികം വർഷങ്ങളെടുത്തൊരു പ്ലാനിങ്ങിൻ്റെ തുടർച്ച, ആ പ്ലാൻ അതിൻ്റെ ഇത് കൾമിനേഷനാണ് ഈ ആക്രമണം. അല്ലാതെ പെട്ടെന്നൊരു ദിവസം നമുക്ക് കയറി അടിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളുണ്ട്, ഇറാനകത്ത് തന്നെ ഇവർ ഡ്രോൺ ബേസുകൾ ഉണ്ടാക്കിയിരുന്നു. ഇറാനകത്ത് തന്നെ ഇസ്രായേൽ എന്ത് ചെയ്തു? അവരുടെ ഒരു ഡ്രോൺ ആക്രമണത്തിന് ആവശ്യമായിട്ടുള്ള ബേസ് ഉണ്ടാക്കി. അവിടെ നിന്നുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടാണ് ആദ്യം എന്ത് ചെയ്യുന്നു? എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കുന്നു. ഈ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്താൽ എന്താണ്? അവരുടെ ആകാശത്ത് വരുന്ന ഈ ഹോസ്റ്റൈൽ എയർക്രാഫ്റ്റുകളെ അലേർട്ട് ചെയ്യാനോ അതിനെ തകർക്കാനോ പറ്റില്ല. ഈ ഇറാനകത്തുള്ള ഡ്രോണുകളെ ഉപയോഗിച്ച് എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കുന്നു. എന്നതിന് ശേഷം എയർക്രാഫ്റ്റുകൾ അയക്കുന്നു, ഈ പ്രസിഷൻ അറ്റാക്ക് നടത്തുന്നു. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാഴ്ച മുമ്പ് ഈ റഷ്യയിൽ യുക്രൈൻ നടത്തിയ ആക്രമണം ഇതേ സ്റ്റോറി ബോർഡാണ്. റഷ്യയുടെ വിദൂരത്തുള്ള അവരുടെ ഈ പറയുന്ന ആർമി, നേവിയുടെ അല്ല, എയർഫോഴ്സിൻ്റെ ഒരുപാട് അസറ്റ്സ് ഒരൊറ്റ രാത്രി കൊണ്ട് ഉക്രൈൻ തകർത്ത് കളഞ്ഞാൽ. അത് എങ്ങനെ ചെയ്തത്? അത് യുക്രൈനിൽ നിന്ന് നടത്തിയ ആക്രമണമല്ല. ഇവർ മരപ്പെട്ടികളിലാക്കിയിട്ട് മരപ്പെട്ടികളിൽ ഡ്രോണുകൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറം ഈ റഷ്യക്കകത്തേക്ക് കടത്തി അത് റിമോട്ട് കൺട്രോൾ ഇവരുടെ കമാൻഡ് സെൻറ്ററിൽ നിന്നുള്ള ഇത് ഉപയോഗിച്ചിട്ട് ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവരുടെ വിമാനങ്ങൾ തകർക്കുന്നത്, റഷ്യയുടെ വിമാനങ്ങൾ യുക്രൈൻ തകർക്കുന്നത്. സമാനമായ ഓപ്പറേഷനാണ് ഇറാനിൽ നടന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഡ്രോണുകൾ ഉപയോഗിച്ച് എയർ ഡിഫൻസ് തകർക്കുന്നു തന്നെ ലക്ഷ്യങ്ങൾ. അപ്പോൾ ഇതിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതെന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ബ്രീച്ച് നടന്നിട്ടുണ്ട്. അതിപ്പോൾ ഇസ്മായിൽ ഹനിയ കൊലപാതകം മുതലുള്ളൊരു പ്രശ്നമാണത്. കാരണം അവരുടെ എവിടെയോ ഒരു വിടവ്, വിള്ളൽ, അവരുടെ പ്രതിരോധ സന്നാഹത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ശ്രദ്ധിക്കണം. അദ്ദേഹം താമസിച്ച വീട് അതൊരു ഹൈ സെക്യൂരിറ്റി സോണിലാണ് അദ്ദേഹം താമസിച്ച വീടുള്ളത്. ആ വീട് മുഴുവൻ തകർത്തിട്ട് പോലുമില്ല. ആ വീട്ടിൽ അദ്ദേഹം താമസിക്കുന്ന മുറി കൃത്യം ലക്ഷ്യം വെച്ച് മിസൈലാക്കാൻ ഇസ്രായേലിന് സാധിച്ചു. ഇവരുടെ ഒരു ടോപ്പ് സയൻറ്റിസ്റ്റ്, ഇപ്പം ഓക്കെ ഒരു മിലിറ്ററി ചീഫിന് കാര്യം മനസ്സിലാക്കാം, അവരൊരു ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആരാണ്, അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാമിന് ലീഡ് ചെയ്യുന്ന കക്ഷികൾ ആരൊക്കെയാണ്, അവരെവിടെയൊക്കെയാണ് താമസിക്കുന്നത് എന്ന് കൃത്യം മനസ്സിലാക്കി ഈ പ്രിസിഷൻ അറ്റാക്ക് നടത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവരുടെ സ്പൈ നെറ്റ്വർക്ക് അത്രയും ഗംഭീരമായി ഇപ്പോഴും ഇൻടാക്റ്റായി ഇറാനകത്ത്, ടെഹ്റാനകത്ത്, ഇവരുടെ ഹൈ സെക്യൂരിറ്റി സോണിൽ പോലും വർക്ക് ചെയ്യുന്നുള്ളതാണ്. ഇതാണ് ഇറാനെ സംബന്ധിച്ചത് ഏറ്റവും അലാമിംഗ് ആയിട്ടുള്ള കാര്യം. അല്ലാതെ ആളുകൾ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ ഇതായെന്നില്ല. ഇത് എവിടെയാണ് ഈ ലീക്കേജ് എന്ന് ഇതുവരെ അത് ഐഡൻറ്റിഫൈ ചെയ്യാനോ അത് അടക്കുവാനോ ഇറാന് സാധിച്ചില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. നന്ന ചുരുങ്ങിയത് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷമെങ്കിലും അത് മനസ്സിലാക്കേണ്ടതായിരുന്നു. കാരണം അവരുടെ ഒരു ഹൈ സെക്യൂരിറ്റി സോണിൽ അവരുടെ ഒരു ഗസ്റ്റിനെയാണ് കൊന്നിരിക്കുന്നത്. അത് വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാൻ അത്ര എളുപ്പമായിരിക്കില്ല ഇതിനെ മറികടക്കാൻ. പക്ഷേ ഇന്നലെ നമ്മൾ കാണുന്ന ഇന്നലെ ഈ ഇസ്രായേലിൻ്റെ സൈനിക മേധാവി രാജ്യത്തോട് നടത്തിയൊരു ടെലിവൈസ്ഡ് സ്പീച്ചുണ്ട്. അതിൽ അദ്ദേഹം പറയണൊരു കാര്യം, People of Israel, I can't promise absolute success. Israeli chief of staff, ഈ എന്താണ് അയാളെ പേര്, സമീർ, ഇയാൽ സമീർ, രാജ്യത്തോട് സംസാരിക്കുകയാണ്. People of Israel, I can't promise absolute success. The Iranian regime will attempt to attack us in response. The expected cost will be different from what we are used to. നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള റിട്ടാലിയേഷൻ ഉണ്ടാകുമെന്നാണ് ഈ ഇസ്രായേലി സൈനിക മേധാവി പറയുന്നത്. എന്ന് വെച്ചാൽ ഇറാൻ കേപ്പബിലിറ്റീസ് ഉള്ള മിലിറ്ററി ഹാർഡ്വെയർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള രാജ്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇസ്രായേലി ആക്രമണം നടത്തുന്നത്. അതിനെക്കുറിച്ച് നെതന്യാഹു അദ്ദേഹത്തിൻ്റെ രാജ്യത്തോടുള്ള പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യമുണ്ട്. If it is not now, there will not be another generation എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. If it is not now, എന്താണ്, we simply won't be there. ഈ രണ്ട് വാചകങ്ങൾ അദ്ദേഹം പറയും. അത് അദ്ദേഹം പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആക്രമണത്തിൻ്റെ കാരണമായി ഇസ്രായേൽ പറയുന്നത് എന്താണ്, ഈ ഇറാൻ 99% പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ ന്യൂക്ലിയർ ബോംബുകൾ, ന്യൂക്ലിയർ ആംസ് ഉണ്ടാക്കാനുള്ള അവരുടെ പ്രോജക്റ്റ് 99% പൂർത്തീകരിച്ച് കഴിഞ്ഞു. അത് അവർ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിൽക്കാൻ പറ്റില്ല. കാരണം ഇസ്രായേൽ അവിടെ നിൽക്കുന്നതിൻ്റെ ഒരേ ഒരു അവരുടെ ശക്തി എന്താണ്, അവരുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. അത് ആ ഒരു ന്യൂക്ലിയർ വെപ്പൺസ് എന്തിനാണ് ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളല്ല. ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഡിറ്ററൻസ്, ഏറ്റവും ഭയാനകമായുള്ളൊരു ഡിറ്ററൻസ്. പക്ഷെ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ ദേ ഈ സാധനം വന്ന് കൊണ്ടുവിടും എന്ന പേടിയിൽ ആക്രമണത്തെ തടയുക. അതാണ് ഡിറ്ററൻസ് ആയിട്ടാണ് ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള, ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ആളുകൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്, ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള ഒരേ രാജ്യമാണ് ഇസ്രായേൽ. പിന്നെ വേറെ അമേരിക്ക, ചൈന, ഫ്രാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ലോകത്ത് ഒരുപാട് കരാറുകളുണ്ട്, മറ്റേ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കരാറുകളുടെയൊക്കെ തമാശ എന്ന് വെച്ചാൽ ഞങ്ങളല്ലാതെ വേറെ ആരും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പാടില്ലെന്നാണ്. അത് വിചിത്രമായ ഒരു നിയമമാണ്. പക്ഷേ ലോകത്ത് ഈ പറയുന്ന വൻശക്തി രാഷ്ട്രങ്ങളല്ലാത്ത ഏത് രാജ്യം ന്യൂക്ലിയർ പ്രൊലിഫറേഷൻ നടത്തി കഴിഞ്ഞാലും അതിനെ തടയാനും എതിർക്കാനും അവർക്കെതിരെ സാങ്ഷൻസ് കൊണ്ടുവരാനൊക്കെയുള്ള നിയമങ്ങൾ തന്നെ, അന്താരാഷ്ട്ര നിയമങ്ങൾ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. അല്ലാതെ തന്നെ പലതരം സാങ്ഷൻസിൽ കിടക്കുന്ന ഇറാൻ, അവർ ഈ ന്യൂക്ലിയർ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നു, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാനുള്ള പ്രോജക്റ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുള്ള ഇത് വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു ഭീഷണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രീ എംപ്റ്റീവ് സ്ട്രൈക്ക് എന്നുള്ളതാണ് ഈ ആക്രമണം നടത്തുന്നത്.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇസ്രായേലിനുള്ള ഈ മിലിറ്ററി മൈറ്റ്, അമേരിക്കൻ പിന്തുണ, ട്രംപ് അറിഞ്ഞില്ല, അമേരിക്ക അറിഞ്ഞില്ല എന്നൊക്കെ വെറുതെ പറയുക. അമേരിക്കൻ സപ്പോർട്ടില്ലാതെ അത് അവർക്ക് ചെയ്യില്ല. കാരണം കഴിഞ്ഞ തവണ തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടി നടത്തിയപ്പോൾ ഇസ്രായേലിലേക്കുള്ള മിസൈലുകൾ തടഞ്ഞു നിർത്തിയത് ഇവരുടെ എയർ ഡിഫൻസ്, അമേരിക്കയുടെ എയർ ഡിഫൻസ് ഉപയോഗിച്ചിട്ടാണ്. അതിന് ചില അറബ് രാജ്യങ്ങളും കൂട്ടുനിന്നിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് അറബ് ലോകത്ത് മികച്ച സുഹൃത്തുക്കളില്ല. മികച്ച സുഹൃത്തുക്കളില്ല, സുഹൃത്തുക്കളായി തന്നെ ആരുമില്ല. ഇറാൻ്റെ ഏറ്റവും മികച്ചൊരു സുഹൃത്ത് എന്ന് പറഞ്ഞാൽ റഷ്യയാണ്. റഷ്യ വേറൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ കാര്യം നിങ്ങൾ തന്നെ നോക്കുക എന്ന് പറയാനേ റഷ്യക്ക് പറ്റുള്ളൂ. അപ്പം സ്വന്തം ജിയോഗ്രഫിയിൽ മികച്ച ഒരു സുഹൃത്ത് പോലും ഇല്ലാത്ത രാജ്യമാണ് ഇറാൻ. പിന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് ഒരു അലയായിരുന്നു സിറിയ. സിറിയയിലെ ബഷാർ ഭരണകൂടം അതില്ലാണ്ടായിട്ടുണ്ട്. ഹിസ്ബുള്ള തളർന്നു കിടക്കുകയാണ്. ഇറാൻ ഒരു വീക്കർ സൈഡിൽ നിൽക്കുന്ന സമയമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ മിലിറ്ററി മൈറ്റ്, അമേരിക്കൻ സപ്പോർട്ട്, ഇതൊക്കെ വെച്ചിട്ട് അടിക്കാൻ പറ്റുന്നൊരു സമയത്ത് അവർ അടിച്ചു. പക്ഷേ ഇറാൻ ഹ്യൂമിലിയേറ്റഡ് ആണ്. ഒരു ജനതയും ഒരു ഹ്യൂമിലിയേഷൻ അധികകാലം സഹിക്കില്ല. അവർ തിരിച്ചടിക്കും. അതിൻ്റെ സ്കെയിൽ എത്രയായിരിക്കും, അതിൻ്റെ സമയം എത്രയായിരിക്കും എന്നൊക്കെ ഉള്ളത് വേറെ വിഷയം. എൻഡ് ഓഫ് the day ഇതെന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റീജിയൻ മാത്രമല്ല, ലോകം തന്നെ ഈ പറഞ്ഞ ഒരു വലറ്റൈലായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വീണ്ടും പോവുകയാണ്. ഇന്നലെ തന്നെ കണ്ടു, പിന്നെ ഈ എണ്ണവില കുതിച്ചുയർന്നു, ഇൻ്റർനാഷണൽ എയർ ട്രാഫിക്കിൽ വലിയ ഡിസ്റപ്ഷൻസ് ഉണ്ടായി. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം എന്ന് ഇസ്രായേൽ പറയുന്നത്? സമാധാനത്തിന് വേണ്ടിയാണ്. സമാധാനം കൊണ്ടുവരുമെന്ന് വെച്ചാൽ സമാധാനം കൊണ്ടുവരില്ല. ശക്തി ഉപയോഗിച്ച് സമാധാനത്തോടെ ജീവിക്കാം എന്ന് ആർക്കും ആർക്കും കരുതാൻ പറ്റില്ല. കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ചിത്രമാണ് ഇന്നലെ കണ്ടത്.
ശരി, നിഷാദിന് എന്താ തോന്നുന്നത്? ഈ തിരിച്ചടിയായി മുന്നോട്ട് പോകുന്ന ഇറാൻ പറയുമ്പോഴും എത്ര നാൾ ഇറാന് പിടിച്ചു നിൽക്കാൻ പറ്റും? അതിനുള്ള ഒരു സാമ്പത്തിക ശേഷി, ഒരു സൈനിക ശേഷി, ഒരു ആയുധശേഷി, അതൊക്കെ ഇറാനുണ്ടോന്നല്ലേ?
എനിക്ക് തോന്നുന്നില്ല ഇറാനൊരു മാരകമായ തിരിച്ചടിക്ക് കോപ്പ് കൂട്ടുകയാണെന്ന് തോന്നുന്നില്ല.
പോവില്ല.
കാരണം ഇറാൻ എല്ലാ അർത്ഥത്തിലും ദുർബലമായി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമിക്കുന്നത്? ഇസ്രായേലിന് ദീർഘകാലത്തെ ഒരു പ്രയത്നവും ആലോചനയും കണക്കൂട്ടലിനും ശേഷമാണ് ഇപ്പോൾ ആക്രമിക്കുന്നത് പറയുമ്പോഴും അവർ ഓൾ സെറ്റാണ് ആക്രമിക്കാൻ. ഏറ്റവും റൈറ്റ് ടൈം ഇപ്പോഴാണ് വന്നത്. എന്ന് വെച്ചാൽ അവരെന്താണ് അമേരിക്കയായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ഇപ്പം വിദേശ മാധ്യമങ്ങൾ പലതിൻ്റെയും ലേഖനങ്ങൾ പറയുന്നത് അമേരിക്കയായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ അവർ പറയുന്നത് അമേരിക്ക ഇതിനോടത്ത് ഫിസിക്കലി ഓർ ഫിനാൻഷ്യലി ഞങ്ങളിതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ വരുന്നില്ല, നിങ്ങൾ അടിക്കാൻ പോകണം, അറിയോ ഓക്കെ, നിങ്ങൾ അടിക്കാൻ ഓക്കെയാണോ? അപ്പോൾ അവർ പറയുന്നത് ഇറാൻ സമ്പൂർണ്ണമായും ദുർബലമാണ്, ഇപ്പോൾ ആക്രമിച്ചാൽ അപ്പോൾ അമേരിക്കയുടെ കൺസേൺ അതൊരു വലിയ യുദ്ധമായി വികസിക്കുമോ, ഇറാൻ ഭയങ്കരമായി തിരിച്ചടിക്കുമോ, ഇറാൻ്റെ കയ്യിൽ ഒരുപാട് വെപ്പൺസും വലിയ മിലിറ്ററി സംവിധാനമുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ ഇറാൻ്റെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങൾ വിചാരിക്കും ഒന്നുമില്ല മീൻസ് ഉണ്ട് സംഗതികൾ, പക്ഷേ അടിക്കാൻ ഒരു പൂർണ്ണ ഒരു ഫുൾ ഫ്ലെഡ്ജ് വാർ ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം അവിടെയില്ല. അവർ പൂർണ്ണമായും ഇസ്രായേലിൻ്റെ കൺട്രോളിലാണെന്നാണ് ഇസ്രായേലിൻ്റെ കോൺഫിഡൻസ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരു സമയം കാണുന്നു, ക്യാപിറ്റൽ സിറ്റി ആക്രമിക്കുന്നു. അവിടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട സീനിയർ ഹാൻഡ്സിനെ എല്ലാവരെയും കൊല്ലുന്നു, മിലിറ്ററി ചീഫിനെ കൊല്ലുന്നു. ഏറ്റവും വലിയ പ്രകോപനം, ഇതിനപ്പുറത്തൊരു പ്രകോപനം ഇനി ഉണ്ടാവാനില്ല. പക്ഷേ തിരിച്ചടിക്കാൻ ഇപ്പോഴും ഇസ്രായേൽ കുറച്ച് ഡ്രോൺ, ഇറാൻ കുറച്ച് ഡ്രോൺ തിരിച്ചയച്ചെന്ന് വെച്ചാൽ ഒരു മാരകമായ പ്രത്യാക്രമണത്തിലേക്ക് അവർ പോയിട്ടില്ല. നേരത്തെ പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഒരു ദീർഘകാല ലക്ഷ്യമാണിത്. നെതന്യാഹുവിൻ്റെ മാത്രമല്ല, അതിന് മുമ്പേ ഉള്ള ലക്ഷ്യമാണ്. ഇവർ ആണവശക്തിയായി മാറിയാൽ എക്കാലത്തെയും വലിയ ത്രെട്ടായിരിക്കും എന്ന് മാത്രമല്ല, ഫലസ്തീൻ കോസിനെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഫലസ്തീൻ കോസും അതുമായി ബന്ധപ്പെട്ട സമരങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന മിലിറ്റൻസിയും എല്ലാം തടയുന്നതിന് ഇറാനെയും കൂടി തീർക്കേണ്ടതുണ്ട്. പിന്നെ നെതന്യാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആഭ്യന്തരമായ രാഷ്ട്രീയ താല്പര്യങ്ങളും യുദ്ധം എസ്കലേറ്റ് ചെയ്യുക, അതിൻ്റെ തുടർച്ച ഉറപ്പാക്കുക, അതുവഴി മറ്റ് സംഗതികളെ മറികടക്കാൻ പലതരം റീസൺസ് ഉണ്ട്. എന്തായാലും ഇറാൻ അവരുടെ ഒരു എക്കാലത്തെയും ടാർഗറ്റാണ്. അത് അവരിപ്പോൾ റൈറ്റ് ടൈമാണെന്ന് കണ്ട് ആക്രമിക്കുകയാണ്. തിരിച്ചടിക്കുമെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ കാണുന്നില്ല, ഇപ്പോൾ ഇറാൻ്റെ ഇപ്പം അൽ ജസീറ ഒക്കെ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മിലിറ്ററി സ്ട്രെങ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ മിലിറ്ററി പേഴ്സണൽസിൻ്റെ എണ്ണം, വിമാനങ്ങൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ, ഇതിൻ്റെയൊക്കെ എണ്ണം എടുത്താൽ ഇസ്രയേലും ഇറാനും തമ്മിൽ എണ്ണത്തിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ടെക്നോളജി ഇറാൻ്റേത് വളരെ പഴയതാണ്. അവരുടെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ടെക്നോളജി, അവരുടെ സംഗതി, ഉപകരണങ്ങൾ, വാർപ്ലെയിനുകളെല്ലാം കുറച്ചുകൂടി പഴയതാണ്. പഴയ സോവിയറ്റ് കാലത്തൊക്കെയുള്ള 70s 80s model വിമാനങ്ങളൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ മുൻ പ്രസിഡന്റ് ഒരു കോപ്റ്റർ അപകടത്തിലാണല്ലോ കൊല്ലപ്പെട്ടത്. ഈ കോപ്റ്റർ വേണ്ടത്ര ആധുനികമായിരുന്നില്ല എന്ന പ്രശ്നം ഇറാൻ നേരിടുന്ന ക്രൈസിസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം വലിയ ഉപരോധങ്ങളുടെ, വലിയ ദീർഘകാലം നീണ്ട 8 വർഷം നീണ്ട യുദ്ധത്തിൻ്റെയൊക്കെ ഒരു പാരമ്പര്യത്തിൽ വന്ന് ഇപ്പോഴും പൂർണ്ണമായും കര കയറാത്ത ഒരു രാജ്യമാണ് ഇറാൻ. ഏത് യുദ്ധവും നടത്തുന്നതിന് പ്രധാനമായും വേണ്ടതാണ് വെപ്പൺസ് മാത്രം പോരാ, പൈസ അതുപോലെ വേണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മിലിറ്ററി കോൺഫ്ലിക്റ്റ് രണ്ടുപേരും വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിൻ്റെ റീസൺസിലൊന്നും എന്താണ്?
സാമ്പത്തിക
ഇഷ്ടംപോലെ ആയുധമുണ്ട്, എടുത്ത് പ്രയോഗിക്കാന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുന്ന ഇപ്പം തന്നെ 10% ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡിന് വില കൂടി. 10% കൂടുകയെന്ന് വെച്ചാൽ ചില്ലറയാണ്, ഒറ്റ ദിവസം കൊണ്ടാണ്. ഇത് എസ്കലേറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെയും കൂടും, അത് ലോകത്ത് മുഴുവൻ ബാധിക്കും. അപ്പോൾ ചെറിയ കാര്യമല്ല, അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. അതുകൊണ്ട് അതിൻ്റെ യുദ്ധത്തിൻ്റെ ചിലവും അത്രയും വലുതാണ്. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് താങ്ങാനുള്ള ശേഷിയില്ല. അവരൊരു വാർ ഏതെങ്കിലും നിലയ്ക്കൊരു വലിയ പ്രകോപനം തിരിച്ചുണ്ടാക്കിയാൽ ഇറാൻ ഇസ്രായേൽ പൂർണ്ണ തോതിലടിക്കും. അടിച്ചാൽ സംഭവിക്കാൻ പോകുന്ന വേറെ ഇറാഖോ അഫ്ഗാനിസ്ഥാനോ കാണേണ്ടി വരും. മാരകമായ അറ്റാക്കായിരിക്കും ഉണ്ടാവുക. പൂർണ്ണമായും അതിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സെക്ടേഴ്സും ആക്രമിച്ചവർക്കും ലോകം അതും കണ്ടു നിൽക്കും. അമേരിക്ക അവർക്ക് കൊടുക്കാൻ പോകുന്ന പ്രധാന സപ്പോർട്ട് എന്തായിരിക്കും? ഒന്ന്, ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറുക, അതൊരു പ്രധാന സഹകരണമാണ് അവർ തമ്മിൽ. മിലിറ്ററി വന്ന് ഇടപെട്ടില്ലെങ്കിലും അവരുടെ കപ്പലുകൾ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിനെ തടയുന്നതിൽ നിന്ന് അമേരിക്ക ഒരു സഹകരണം, ഒരു സഹായം ചെയ്തു കൊടുക്കും. എവിടെയെങ്കിലും പുതിയ എന്തെങ്കിലും ഐക്യരാഷ്ട്രസഭയിൽ എന്തെങ്കിലും പ്രമേയങ്ങൾ വന്നാൽ വീറ്റോ ചെയ്യുന്നതിൽ, ലോകത്തും GCC രാജ്യങ്ങൾ എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടാക്കാൻ വന്നാൽ അവരെ തടയുന്നതിലെല്ലാം അമേരിക്ക ആ നിലയ്ക്കുള്ള സഹകരണം, സഹായം ചെയ്തു കൊടുക്കും. ഇസ്രായേൽ ആക്രമിക്കും. ഇറാനെ സംബന്ധിച്ച് അതിനെ മറികടക്കുക പ്രയാസമുള്ള കാര്യമായിരിക്കും തോന്നുന്നു. അതുകൊണ്ടൊരു വലിയ വലിയ പ്രകോപനം തിരിച്ച്, അല്ലെങ്കിൽ വലിയൊരു പ്രത്യാക്രമണം തിരിച്ച് പൂർണ്ണതോതിലൊരു യുദ്ധം ഓപ്പൺ ചെയ്യാൻ ഇസ്രായേൽ ഇറാന് കഴിയുമോ എന്ന് സംശയമാണ്. അവരുടെ എല്ലാ നേരത്തെ പറഞ്ഞ പോലെ ഒരു രാത്രി അവരുടെ നോക്കൂ, ഈ യുദ്ധം അമേരിക്ക ഓൾറെഡി ഒരാഴ്ച മുമ്പ് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇത് ആക്രമിക്കാൻ പോവുകയാണ്. എന്നിട്ട് അമേരിക്കൻ പൗരന്മാരോട് നിങ്ങൾ അവിടെ നിന്ന് മാറിക്കോളാൻ പറയുന്നുണ്ട്.
അപ്പോൾ അത്രയും അമേരിക്ക ഇത് പരസ്യമായി പ്രഖ്യാപിച്ച ശേഷം ഒരാഴ്ചയോളം നീണ്ട യുദ്ധഭീതി അന്തരീക്ഷത്തിൽ മൊത്തം നിന്നതിന് ശേഷം നടത്തുന്ന ആക്രമണത്തിലാണ് ആയത്തുള്ള ഖാംനയുടെ മുഖ്യ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തു വരുന്നത്, മിലിറ്ററി ചീഫ് കൊല്ലപ്പെടുന്നത്, ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അത്രയും വീക്കാണ് ഇറാൻ്റെ സംവിധാനങ്ങളെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇസ്രയേലിനെ പോലെ ബദ്ധവൈരിയാണ് ആക്രമിച്ചിരിക്കുന്നത്. അവരുടെ ജനങ്ങൾക്ക് അതിന് നേരത്തെ അവരൊരു മറുപടി കൊടുത്ത് നമ്മൾ കണ്ടതാണല്ലോ, പരിമിതമായ ആക്രമണം. അപ്പോൾ അത് നിലനിർത്താൻ അവരെന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് കാണണം. അവരൊരു ആക്രമണത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഹമാസിനെയോ അല്ലെങ്കിൽ ഫലസ്തീനുകളെ അറ്റാക്ക് ചെയ്ത പോലെ ആയിരിക്കില്ല. അവരുടെ കയ്യിലും കുറേ വെപ്പൺസ് ഉണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുന്ന ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നതിലും പുതിയ ഉണ്ടാക്കുന്നതിലും ദീർഘദൂരം മുന്നോട്ട് പോയൊരു രാജ്യമാണ് ഇറാൻ. അവരെ അടുത്ത് പ്രയോഗിക്കുകയും ഇസ്രയേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലും പരിക്കുണ്ടാക്കി അവിടെ പോയി വീഴുകയും ചെയ്താൽ അത് ഉണ്ടാക്കാൻ പോകുന്ന യുദ്ധത്തിൻ്റെ വ്യാപ്തിയും ആഴവും അത് ഭയാനകമായിരിക്കും. അത് ലോകം അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുമെന്നാണ് കാത്തുനിന്ന് കാണേണ്ടത്. എന്തായാലും ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു, ഇസ്രായേലിൻ്റെ കോൺഫിഡൻസ് ഇതൊരു ഇറാൻ തിരിച്ചടിക്കുന്ന വലിയ യുദ്ധമായി വികസിക്കില്ല എന്നാണ്. ഇനി മറിച്ചെന്തെങ്കിലും സംഭവിക്കുമെന്ന് നോക്കി കാണണം.
ഇതിൽ ഒരു ലോക്കൽ പൊളിറ്റിക്സ് എന്ന് പറയല്ലോ, ഈ ഇറാനെതിരെ ഉള്ള ഈ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മുടെ സൈബർ സ്പേസിൽ ആഹ്ലാദ തിമർപ്പിലാണ് മിത്രങ്ങൾ. മിത്രങ്ങൾ എന്തിനാണ് ഇതിൽ ആഹ്ലാദിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ഇറാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക് പാർട്ണറായിട്ടുള്ള ഒരു എന്താണ് മോസ്റ്റ് ഫേവേർഡ് നാഷൻ എന്ന് പറയാവുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് ഇറാനിലൊരു തുറമുഖമുണ്ട്, ഷബഹാർ പോർട്ട് എന്ന് പറഞ്ഞിട്ട്. അതിൽ ദശലക്ഷക്കണക്കിന് രൂപ ഇന്ത്യയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് 10 വർഷത്തേക്ക് അതിനെ നടത്തിപ്പാരാന്നറിയോ? ഇന്ത്യയാണ്. അപ്പോൾ അത്രയ്ക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജിക് പാർട്ട്ണറായിട്ടുള്ള ഇന്ത്യയുടെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള രാജ്യമാണ് ഇറാൻ എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സെൻട്രൽ ഏഷ്യയിലേക്കുള്ള റഷ്യയിലേക്കൊക്കെയുള്ള കോറിഡോറായിട്ട്, ട്രേഡ് കോറിഡോറായിട്ട് ഇന്ത്യ കാണുന്നത് ഇറാനെയാണ്.
ഇറാനാണ്,
കാരണം പാകിസ്ഥാനിലൂടെ നമുക്ക് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇറാനെ ആക്രമിച്ചതിൽ എന്തിനാണ് നമ്മുടെ മിത്രങ്ങളിങ്ങനെ ആഹ്ലാദിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ, അവിടെ എന്താണ് മുസ്ലിങ്ങളുള്ള രാജ്യത്തിനാണ് ഇടികിട്ടിയത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു നാഷണൽ പേഴ്സ്പെക്റ്റീവിൽ, ഇന്ത്യയുടെ ഒരു ദേശ താല്പര്യത്തിൻ്റെ ഫ്രെയിമിൽ ആലോചിച്ചാൽ ഇറാൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഇറാൻ ദുർബലമാവുക എന്നുള്ളത് ഇന്ത്യക്കും പ്രശ്നമാണ്. പക്ഷേ മിത്രങ്ങൾ ആഹ്ലാദത്തിമർപ്പിലാണ്.
ഒരു കാര്യമുള്ളതേ, ഈ ഫലസ്തീനിലെ ഒക്ടോബർ 7-ന് ശേഷം തിരിച്ചാക്രമണം ഉണ്ടായപ്പോൾ ഇവിടെ ചില സിദ്ധാന്തക്കാർ, ഇടതുപക്ഷ സിദ്ധാന്തക്കാർ പറഞ്ഞത് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മേടിച്ചാണ്, ഇസ്രായേൽ അങ്ങനെയൊന്നും ആക്രമിക്കുന്ന രാജ്യമല്ലല്ലോ എന്ന മട്ടിൽ ഇന്ന് നോക്കൂ, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയിരുന്നു ഇസ്രായേൽ. ഒരു പ്രകോപനമില്ലെന്ന് നമുക്ക് ഓർക്കണം, ഒരു പ്രകോപനമില്ല. അവരെ ആക്രമിച്ച പോലും അവർ പരിമിതമായാണ് തിരിച്ചടിച്ചത്. അപ്പോൾ ഇസ്രായേൽ ഇന്ന് പിണറായി വിജയൻ പറഞ്ഞ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന് ലോകത്തിന് മുമ്പിൽ കൂടുതൽ വെളിപ്പെട്ട് വരുന്ന സമയത്ത് ഈ ചുണ്ടങ്ങ തിയറിക്കാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടാൽ എനിക്ക് താല്പര്യമുള്ള വിഷയമാണ്. കാരണം എന്ത് ചുണ്ടങ്ങ കൊടുത്തിട്ടാണ് ആക്രമിച്ചത്? ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ മാത്രം തിരിച്ചടിക്കുന്ന ഒരു രാജ്യമല്ല, അത് ഏകപക്ഷീയമായി ആക്രമിക്കുന്ന ഒരു രാജ്യമാണെന്ന് കൂടുതൽ വെളിപ്പെട്ട് വന്നിരിക്കെ ഈ സിദ്ധാന്തക്കാർ എന്തായിരിക്കും ഇപ്പോൾ എഴുതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് കൗതുകമുണ്ട്.
വരും ദിവസങ്ങളിൽ കാണാം എന്തായിരിക്കും പറയാനുള്ളതെന്ന്.